Hello friends, welcome back to my channel. അപ്പം ഞാനും മിതളുമണി ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അഞ്ചാണെങ്കിൽ കണ്ടില്ലേ നടക്കാണ് പാൻറ് എറിഞ്ഞിട്ട്. ഞങ്ങളെല്ലാവരും കൂടി ആദ്യമായിട്ട് ഹോസ്പിറ്റലിലേക്ക് അല്ലാതെ ട്രിപ്പ് പോവാണ്. ഞങ്ങളെപ്പോഴും ഹോസ്പിറ്റലിൽ പോകണ എടുക്കാറ് അല്ല അഞ്ചോ. പിന്നെ അന്ന് കൂട്ടിക്കൊണ്ടുതന്നെ എടുത്തു. അതല്ലാതെ ഞങ്ങൾ എപ്പോഴും എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ അത് ഹോസ്പിറ്റലിലേക്കായിരിക്കും. പൊന്നാപ്പീനെ കാണിക്കാനോ അല്ലെങ്കിൽ അഞ്ജുനെ കാണിക്കാനോ എന്തിനേലും പോകുമ്പോഴേ ഞങ്ങൾ ഒരുമിച്ച് പോകല്. മുത്തശ്ശിനെ ഒന്നും കൊണ്ടോ അല്ല അമ്മമ്മേനെ ഒന്നും കൊണ്ടുപോകണില്ല നമ്മളല്ലേ പൊന്നാപ്പിയെ?
അമ്മമ്മയല്ല, മുത്തശ്ശിന്റെ അച്ഛമ്മ.
അച്ഛമ്മ, സോറി, ആൾ മാറിപ്പോയി. അച്ഛമ്മേനെ കൊണ്ടുപോകണില്ല. ഇതിലെ മണി നമുക്ക് പോവാ. ആ റെഡിയാണ് ആള്. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് നേരെ വീട്ടിലേക്ക് പോവാം. പൊന്നാപ്പിയെ ഇങ്ങോട്ടൊക്കെ ബാഗ് തൂക്കിയിട്ട് നോക്കണോള്.
അവിടെ അവിടെ.
അപ്പൊ നമ്മൾ അമ്മേനെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു. അമ്മ ദാ അവിടുന്ന് വരുന്നുണ്ട്. അതാ അമ്മ വരുന്നു. ഇതിൽ വേണ്ടിട്ട് അമ്മമ്മ എവിടെ വരുന്നത്? അതാ അമ്മമ്മ വരുന്നു. പൊന്നാപ്പിനെ അമ്മമ്മ വരുന്നു. ആര് പൊന്നാപ്പിയെ?
അറിയോ? എന്നെ കണ്ടിട്ടുണ്ടോ?
ആരെ പൊന്നാപ്പിയെ? ആരത്?
സ്വത്തുമണി കുഞ്ഞേട്ടനാ പേടിച്ചിട്ടോ ഞെട്ടിട്ടുണ്ട്.
എന്താ പൊന്നാപ്പിയെ മുഖം മാറിയാണ്?
മാമയാണ് സത്തേ. അങ്ങനെ തൊപ്പി തരാ.
മുത്തേ, കുട്ടി വലുതാവുന്നേരം മുടി വള വെട്ടിക്കോട്ടെ.
മോനെന്നെ നോക്കിയിരിക്കണ പൊന്നാ.
ഞാൻ പറഞ്ഞു തന്നിട്ട്.
ഉറക്കം വരുന്നു.
അതിന്റെ കാരുമത്തൊന്നും ഇട്ടുകൊടുക്കാൻ പറ്റില്ല അല്ലേ? അപ്പൊ.
കേറി ചെറിയ കല്ല. എന്തിനാ ഇതെടുക്കണത്?
എടുക്കണേ. എടുക്ക്.
എന്നെ എടുക്കാം ഞാനാണെങ്കിൽ.
എടുത്തോ.
ഞാൻ വലിയൊരു കല്ല് വെച്ചിട്ട് കേട്ടോ, ഒതുക്കി നിൽക്കണോന്നെ.
ഏട്ടൻ വന്നിട്ടേ പോണുള്ളൂ.
ആ ഓക്കെ. ഇത് എടുക്കാൻ ഓർമ്മിപ്പിക്കണം കേട്ടോ. ഞാൻ കല്ലെടുക്കാതെ എന്തെങ്കിലും കാട്ടും.
അത് പിടിച്ചീ എടുക്ക്. ഞാൻ എത്ര വൃത്തിയാവില്ല.
കേറാൻ കേട്ടോ.
ഒരാൾക്ക് കയറ്റം കയറാൻ വയ്യ.
ചുമയും കൊണ്ട് അവിടെ അത് പറയില്ലേ?
അതൊന്നല്ല. അതിലിട്ടിപ്പോ അടിപൊളിയായി.
അടിപൊളി. കൊറേ സ്ഥലം ഉണ്ടായിരുന്നപ്പോ അല്ലേ? നമുക്ക് ഇത്ര സ്ഥലം ഉണ്ടായിരുന്നോ?
കിട്ടി, എല്ലാരും കിട്ടിയിരുന്നു.
അപ്പൂന് നോക്കണേ.
ഇതൽമണി, ഇതൽമണി, ആരുടെ അത്ര കുട്ടീനെ?
ബാക്കിലൊന്ന് പിടിച്ചോ. ഇങ്ങനെ നല്ല നോക്ക് പൊന്ന.
ഇതിൽ മണിക്ക് കൊടുക്കാതെ അണ്ടാവ് ഫുള്ള് കഴിക്കാണ്. അണ്ടാ പൊന്നപ്പിക്ക് തന്നില്ലേ? അമ്മ തന്നില്ലേ? അങ്ങനെയൊക്കെ കാര്യമില്ല, ഓളെ വായ ഇവിടെ ഇറങ്ങുള്ളൂ.
അത്
പാൽച്ചായ ഉണ്ടല്ലേ?
ആക്കിയിട്ട് കാര്യമൊന്നുമില്ല.
കൊപ്പടൂന് പാല്.
സിനിമയൊക്കെ ഇറങ്ങി.
അങ്ങനെ ഉണ്ട് അമ്മായി. ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് വരുമ്പോ മധുരം കൊടുക്കണമെന്നുണ്ടല്ലേ? ഞാൻ ആദ്യമായിട്ട് കേൾക്കണ്.
എന്താ? പറടാ.
ഇതിൽ മണിക്ക് മധുരം കിട്ടാൻ പോവാണ്.
പൊന്നാ, ഒന്നും കിട്ടിയില്ലേ? ഇവിടെ വന്നിട്ട് ഒന്നും കിട്ടിയില്ലേ?
ഈ എങ്ങനെ അച്ചുട്ടി തരണ്ടേ?
അല്ലടാ മച്ചാ, ഞാൻ പെരുന്തൽമണ്ണയാണ്.
അച്ചുട്ടി അതിന് ഇരട്ടി ഇരട്ടിക്ക് തന്നിട്ടുണ്ട്.
നിക്കട്ടെ, ഞാൻ കാണട്ടെ, കുട്ടിയെ കാണട്ടെ.
അമ്മ വീഡിയോ, അമ്മയ്ക്ക് സിനിമ കാണാ.
കൊളുത്തിട്ടുണ്ടാക്കാ.
കൊടുത്തോ.
അമ്മയ്ക്ക് ഫേമസ് ആവാൻ വയ്യത്.
ആ, അങ്ങനെ തന്നെ. ഇപ്പഴല്ലേ കിട്ടി മധുരം?
ഇപ്പോൾ
എങ്ങനെയുണ്ട്?
വലിയ താല്പര്യം മധുരം വലിയ ഇഷ്ടല്ലോ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ല?
ഓ, ഇജ്ജിപ്പോ എന്താ കുട്ടി?
അവിടെ തേനുണ്ടാന്നാ, തേൻ കൊടുത്താ മതിയാന്നപ്പേ.
രസമുണ്ടോ?
രസല്ലേ?
എത്ര കുട്ടി ഇഷ്ടപ്പെട്ടോ? ഏയ്, അത്രയ്ക്ക് ഇഷ്ടമായില്ല.
ക്ലിയർ ഉണ്ടോ?
കടവിലെ താമരപ്പെൺപൂവേ, നിന്റെ കിനാവിൻ രാജകുമാരനൊരാവണിത്തേരുണ്ടോ?
ഇളകട്ടോ,
തങ്കമനസിൻ പീലിക്കടവിലെ താമരപ്പെൺപൂവേ, നിന്റെ കിനാവിൻ രാജകുമാരനൊരാവണിത്തേരുണ്ടോ?
ഇളകണേന്.
ചന്ദനമേടുണ്ടോ? കൊട്ടാരക്കെട്ടുണ്ടോ?
നമ്മള് നേരെ അങ്ങോട്ടല്ലേ അഞ്ചുട്ടിയെ?
ആ,
ഹോസ്പിറ്റലിൽ പോണെന്ന്
എന്തിന്?
പോയില്ലേ?
അമ്മ വരാൻ പറ. കാണില്ല, അങ്ങോട്ട് വരും.
ഞാനുണ്ടോ? വെച്ചൊന്നും വേണ്ടമ്മ.
ഓ, ഇതിനു മുമ്പ് അങ്ങനെ ഒന്നും വെച്ചാ എന്താ ഇങ്ങനെ മൂടണം അഞ്ചോ? കണ്ടില്ലേ ഗൈസ്, ഇതാണ് അഞ്ജു, അഞ്ജുഷ നാരായണൻകുട്ടി.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാരായണൻകുട്ടി വിളിക്കുന്നത് ഇത് നാരായണൻകുട്ടി.
രണ്ടാളും മക്കൻ താത്തയാണ്. പൊക്കോളും പൊക്കോളും.
പിന്നെ മക്കളുടെ താത്തല്ലേ ഇപ്പൊ.
പൊക്കോളും മക്കൻ താത്തളെ.
ഇത് സാധനമൊക്കെ.
ഏയ്, എന്താ വെച്ചാ എടുത്തിട്ട് പോ.